പകച്ചു നിൽക്കുവാൻ ദേവമ്മയ്ക്ക് അച്ഛനും ഡോക്ടർക്കും 2 നിമിഷമേ വേണ്ടി വന്നുള്ളൂ. പെട്ടെന്നവർ ശ്രീരാഗിനെ താങ്ങിയെടുത്ത് തൂണിലേക്ക് ചാരിയിരുത്തി. എന്താ പെട്ടെന്നിങ്ങനെ പറ്റിയത്? ഡോക്ടർ ആരോടൊന്നില്ലാതെ ചോദിച്ചു. അച്ഛനും ദേവമ്മയും ചോദിക്കാൻ തുടങ്ങിയതും അതേ ചോദ്യം തന്നെയായിരുന്നു. എന്തേ പെട്ടെന്നിങ്ങനെ പറ്റാൻ? പ്രഷറിന്റെ പ്രശ്നമാണോ? അച്ഛയും ആരോടൊന്നില്ല ചോദിച്ചു. കുറച്ചു നിമിഷങ്ങൾ നിശബ്ദതയ്ക്ക് ശേഷം ശ്രീരാഗിന്റെ പുരുകങ്ങൾ ചുളുങ്ങി വന്നു. അവൻ പതിയെ കണ്ണുകൾ തുറന്നു. വെള്ളം. ചുണ്ടുകൾ നേരിയ ശബ്ദത്തിൽ മന്ത്രിച്ചു. ദേവമ്മ കുറച്ച് വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് ഓടി. ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി തിരിച്ചു വരുമ്പോ ഗീതുവിന്റെ മുറിയിലേക്കും തലയിട്ട് നോക്കി. അവളപ്പോഴും മയക്കത്തിലായിരുന്നു. ദേവമ്മ കൊണ്ടുതന്ന വെള്ളം അവൻ വെപ്രാളത്തോടെ കുടിച്ച ശേഷം അവനൊന്ന് നെടുവീർപ്പിട്ടു. ദേവമ്മയുടെയും അച്ഛന്റെയും ഡോക്ടറുടെ മുഖം തങ്ങി നിൽക്കുന്ന നിശബ്ദതയിൽ നിന്ന് തന്നെ അവരുടെ മനസ്സിൽ തളം കെട്ടുന്ന വിമിഷ്ടങ്ങളുടെ ചോദ്യങ്ങളുടെ നീണ്ട നിര അവൻ മനസ്സിൽ കണ്ടു. ആരൊന്നും ചോദിച്ചില്ല. പക്ഷെ ആ മൗനം തന്നെ വലിയൊരു ചോദ്യമായിരുന്നു. ഇപ്പൊ ഇങ്ങനെ വീഴാൻ കാരണം? കുറച്ചു നേരത്തെ നിശബ്ദതയെ ചവിട്ടി മെതിച്ച് ഡോക്ടർ ചോദ്യം. ശ്രീരാഗ് ഒന്ന് വിയർത്തു. മുഖത്തെ വിയർപ്പ് തുടച്ചു മാറ്റിക്കൊണ്ടവൻ പറയാൻ ആരംഭിച്ചു. ആക്സിഡന്റ് ആയിട്ട് ആരതി ഉപേക്ഷിച്ചു പോയ ശേഷം അവളുടെ കൂട്ടുകാരി എഴുന്നേൽക്കാൻ വയ്യാത്തന്നെ ഒരു ഹോസ്പിറ്റലിൽ കയറ്റിയ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നീട് അങ്ങോട്ട് 6 കൊല്ലത്തോളം അവിടെയായിരുന്നു. ഒരുപാട് തവണ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും കരുതിയതാണ്. പക്ഷെ ജീവിതം അവസാനിപ്പിക്കാൻ പോലും കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പതിയെ പതിയെ ദേഹം അനങ്ങി തുടങ്ങി. കൈകൾ ചലിച്ചു. പിന്നീട് കാലുകളും. പയ്യെ ജീവിതത്തിലേക്ക് കാൽ വെച്ച് നടന്നപ്പോ അത് വെച്ച് നീട്ടിയത് പ്രതീക്ഷകളായിരുന്നു. ഉണങ്ങിയ മുറിവുകൾക്ക് ശമനം സംഭവിച്ചിട്ടില്ലെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നൊരു വാശിയുണ്ടായിരുന്നു ഉള്ളില്. എന്റെ വാശി അവിടെ ജയിച്ചു. അല്ല, ജയിച്ചു എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പൂർണ്ണസ്ഥിതിയിലെത്തി ഹോസ്പിറ്റലിൽ വിടാൻ നേരം ഞാനൊന്ന് തലകറങ്ങി വീണു. ആയിടെ കുറച്ചു നാളുകളായിട്ട് എനിക്കിടയ്ക്കിടെ കലശമായ തലവേദന ഉണ്ടാവാറുണ്ടായിരുന്നു. ഒരു തവണയോ മറ്റോ മൂക്കിൽ നിന്നും ചോരയും പൊടിഞ്ഞിരുന്നു. കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാവുമെന്ന് കരുതി ഞാൻ തന്നെ അവഗണിച്ചതായിരുന്നു അത്.
എന്നാ ഇത്തവണത്തെ തലകറക്കം കൂടിയപ്പോ ഡോക്ടേഴ്സ് ചെക്കപ്പിന് കൊണ്ടുപോയി. ആ ചെക്കപ്പിൽ നിന്നും അറിയാൻ കഴിഞ്ഞു എനിക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന്. ദൈവത്തിന്റെ പരീക്ഷണം അവസാനിച്ചെന്ന് കരുതി കെട്ട പ്രതീക്ഷകളുടെ തിരി വീണ്ടും കത്തിച്ച് എനിക്ക് കിട്ടിയ ഒരടിയായിരുന്നു അത്. ഇന്നും മനസ്സിലാവുന്നുണ്ട് ഒരു പെണ്ണിന്റെ കണ്ണീര് കാണാത്തതിന് കിട്ടിയ ശിക്ഷയായിരുന്നു എന്ന്. ബാക്കിയുള്ളത് ദിവസങ്ങളാണോ ആഴ്ചകളാണോ വർഷങ്ങളാണോ എന്നൊന്നും അറിയില്ല. അവസാനമായി എല്ലാവരെയും നേരിക്കണ്ട് സന്തോഷത്തോടെ മടങ്ങി ബാംഗ്ലൂരിലെ അതേ ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ എന്നേക്കുമായി ഈ ജീവിതത്തിനോട് വിട പറയുന്ന കരുതിയ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയിട്ടും എന്നെ കാത്തിരുന്നത് വേദനകളാണ്. ഗീതുവിനെ സ്വീകരിക്കാൻ മോഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനു മുമ്പേ മരണം എൻ്റെ അവകാശിയായി മാറിയിരിക്കുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ഞാൻ മരണത്തിൽ ലയിച്ച് ലയിച്ച് ഒടുക്കം ഞാൻ ഇല്ലാതാവും. എന്നിൽ അവകാശവും അധികാരവുമുള്ളത് ഇനി മരണത്തിന് മാത്രമാണ്. ശ്രീരാഗ് പറഞ്ഞു നിർത്തി. അമ്പരപ്പോടെ ഒട്ടും വിശ്വാസം വരാതെ അവർ മൂവരും അവനെ തന്നെ നോക്കി നിന്നു. നിമിഷങ്ങൾ കടന്നു പോയിട്ടും അവരാരും ഒന്നും മിണ്ടിയില്ല. ഇതൊന്നും നിങ്ങൾ അറിയരുതെന്ന് നിശ്ചയിച്ചാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇനിയും നിങ്ങളറിഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലെത്തിക്കും. പക്ഷേ ഒരു കാരണവശാലും ഇത് ഗീതു അറിയരുത്. ആരും ഒന്നും മിണ്ടാത്തത് കണ്ടപ്പോ ശ്രീരാഗ് വീണ്ടും തുടർന്നു. ദേവമ്മ ശ്രീരാഗ് വെള്ളം കുടിച്ച ഗ്ലാസുമായി തിരികെ അകത്തേക്ക് നടന്നു. നടുവകത്തേക്ക് പ്രവേശിച്ചതും തൊട്ടരികിൽ ചുവരിൽ ചാരി നിൽക്കുന്ന ഗീതുവിനെ കണ്ട് അമ്പരന്ന് പോയി. അവളെല്ലാം കേട്ടിരിക്കുന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ മുൾമുനയിൽ നിൽക്കുമായിരുന്നു ആ പെണ്ണ്. മോളെ, നീ ഇവിടെ എന്തെടുക്കുവാ? നീ ഉറങ്ങുവല്ലായിരുന്നോ? അവളൊന്നും കേട്ടില്ലെന്ന് കരുതി അവളെ മുറിയിൽ കിടക്കുവാൻ വിളിച്ചു. പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശ്രീരാഗ് പറഞ്ഞതെല്ലാം അവൾ കേട്ടെന്ന് ദേവമ്മയ്ക്ക് ബോധ്യായി. ദേവമ്മയുടെ സംസാരം കേട്ട് വെപ്രാളത്തോടെ ശ്രീരാഗ് അകത്തേക്ക് വന്നു നോക്കി. സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു എന്ന് അവനും മനസ്സിലായി. പറ്റിയ അബദ്ധമോർത്ത് നെറ്റിയിൽ കൈവച്ചു. ദേവമ്മ ഒരുപാട് വിളിച്ചിട്ടും അവൾ അനങ്ങാൻ കൂട്ടാക്കിയില്ല. കണ്ണുകൾ വിദൂരത്തേക്ക് തറച്ചിട്ടിരിക്കുകയാണ്. കവിളിലൂടെ നിറഞ്ഞൊലിച്ച കണ്ണുനീരിനൊപ്പം ചുവരിലൂടെ അവളും നിലത്തേക്ക് ഊർന്നിറങ്ങി താഴെയിരുന്നു. ഏറെ നേരം അവൾ ആ ഇരിപ്പ് തുടർന്നു. കണ്ണുകൾ നിറഞ്ഞ് കലങ്ങുന്നതൊഴിച്ച് അവക്ക് മറ്റൊരനക്കങ്ങളൊന്നുമില്ല. ശ്രീരാഗ് അതേ നിൽപ്പും തുടർന്നു. ഒടുക്കം അവൻ അവൾക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് അവളുടെ പാദത്തിൽ കൈവച്ചു.
തല താഴ്ത്തി നിൽക്കുന്നവന്റെ മുഖത്തേക്ക് അവൾ തല ഉയർത്തി നോക്കി. ദേഷ്യത്തോടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് കണ്ണു തുടച്ച് മുറിയിലേക്ക് നടന്നുപോയി. പിന്നാലെ ശ്രീരാഗം ചെന്നു. അവക്ക് വീണ്ടും അസുഖം പിടിക്കുമോ എന്ന് അച്ഛനും അമ്മയും ഭയന്നു. പേടിക്കണ്ട, നാളുകളായി അവൾക്കുള്ളിൽ പുകയുന്ന അസുഖം ഇന്നെരിഞ്ഞു തീരും. ഞാനിവിടെ തന്നെയുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഡോക്ടർ അവരെ ആശ്വസിപ്പിച്ചു. മുറിയിൽ കയറി പെണ്ണ് ധൃതിയിൽ വാതിലടയ്ക്കാൻ ശ്രമിച്ചതും പുറത്തുനിന്നവൻ വാതിൽ ഉന്തി തടഞ്ഞു. മുഴുവൻ ശക്തിയും പുറത്തെടുത്തിട്ടും അവൻ വാതിൽ തന്നെ തുറന്നപ്പോ ഒടുക്കം പരാജയം സമ്മതിച്ച് ദേഷ്യത്തോടെ ജനലിനരികിലേക്ക് പോയി നിന്നു. പിന്നാലെ അവനും ചെന്നു. തോളിലൊന്ന് തൊട്ടു. നോവ് താങ്ങാനാവാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണടച്ചപ്പോ രണ്ടു തുള്ളി കണ്ണീർ നിലത്ത് പതിച്ചു. സോറി, അവന്റെ മന്ത്രണം കാതുകളിലേക്ക് ഒഴുകിയെത്തി. എങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. കേട്ട സത്യങ്ങളെല്ലാം ഉള്ളു പുകച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കണ്ട കാലമത്രയും എന്നെ ഒരു വിഡ്ഢിയാക്കി. ഇപ്പോഴും വന്നു വീണ്ടും എന്നെ വിഡ്ഢിയാക്കാൻ. മതിയായല്ലോ നിങ്ങൾക്ക്, എന്നെ ഇങ്ങനെ നോവിച്ച് മതിയായില്ലേ? മുഖത്തേക്ക് നോക്കാനാവുമായിരുന്നില്ല. തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ അത്രയും പാടുപെട്ട് പറഞ്ഞ ശേഷം ഒന്ന് നിശ്വസിച്ചു. ബലം പിടിച്ചുകൊണ്ടവൻ അവളെ തിരിച്ചു നിർത്തി. തിരിയുന്നതിനിടയിൽ ഒരു മാത്രയിൽ അവൾ അവന്റെ തളർന്ന മുഖം കണ്ടു. അറിഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെടിയാക്കാൻ ശ്രമിച്ചിട്ടില്ല പെണ്ണേ. ഒരു പക്ഷേ ആർദ്യന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്നതിന് മുന്നേ നീ നിന്റെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്ന ഇഷ്ടം ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ നിന്നെ ഞാനങ്ങ് കെട്ടിയേനെ. എങ്കിൽ ഇന്നിങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ദിവസങ്ങൾ എണ്ണപ്പെട്ടപ്പോ നിന്നെയൊക്കെ അവസാനമായിട്ടാണെങ്കിലും കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയ ഞാൻ അറിഞ്ഞത് നിന്റെ ഇഷ്ടത്തെ പറ്റിയാ, എനിക്ക് വേണ്ടി കാത്തിരുന്ന നിന്നെ പറ്റിയാ. നിന്റെ കല്യാണം ഉറപ്പിക്കാൻ പോകുന്നത് കൊണ്ടോ ഒരു രണ്ടാം കെട്ടുകാരൻ നിനക്ക് ചേരില്ല എന്ന പഴംപുരാണം കൊണ്ടോ ഒന്നുമല്ല നിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചത്. എന്റെ മരണം അടുത്തത് കൊണ്ടാ. അത് പിന്നെ നിനക്ക് വലിയൊരു ഷോക്ക് തന്നേക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ ആർതി പോയ കാര്യം നിന്നെ അറിയിക്കാഞ്ഞത്, അല്ലാതെ നിന്നൊരു വിഡ്ഢിയാക്കാനല്ല. നിന്റെ ജീവിതം ഞാൻ കാരണമാണ് ഈ വിധത്തിലായതെന്ന് എനിക്കറിയാം. അതിന് നീ തരുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ശ്രീരാഗ് പതുക്കെ പറഞ്ഞു നിർത്തി. അവന്റെ കണ്ണുകളും കലങ്ങിയിരുന്നു.
പക്ഷെ അവളപ്പോ അവനെ ശിക്ഷിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. സ്നേഹം കൊണ്ട് മുറിവേൽപ്പിക്കപ്പെട്ടവനെ സ്നേഹം കൊണ്ട് മുറിവേൽപ്പിക്കപ്പെട്ടവൾ ശിക്ഷിക്കാനായി മുന്നോട്ടേക്ക് നീങ്ങി. അവളെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലൊരു ചോദ്യം ഉണരുന്നതിന് മുമ്പേ അവൾ അവന്റെ ചുണ്ടിൽ ചുണ്ടുകൾ അമർത്തി. ദേഷ്യത്തോടെ, പകയോടെ, പിടച്ചിലോടെ, പൊള്ളലോടെ, പ്രേമപൂർവം. നനച്ചിരിക്കാതെ തലയ്ക്ക് അടിയേറ്റവനെ പോലെ അവനൊന്ന് അമ്പരന്ന് നിന്നു. വെപ്രാളപ്പെട്ടുകൊണ്ട് തള്ളി മാറ്റാൻ ശ്രമിക്കുന്നതിന് മുന്നേ അവൾ അവന്റെ തലയ്ക്ക് പുറകിലായി കയ്യിൽ ഇറുക്കി വെച്ചിരുന്നു. അവളിൽ നിന്നും മോചിതനാവാൻ ശ്രമിക്കുമ്പോൾ പെണ്ണിന്റെ പല്ലുകൾ അവന്റെ കീഴ്ചുണ്ടിലമർന്നു. ചോര പൊടിഞ്ഞു. അതിൽ അവളുടെ നോവുകൾ അലിഞ്ഞില്ലാതായി. വർഷങ്ങളായി അവൾ തടയിട്ട് വെച്ച കിനാക്കൾ അവന് മീതെ കുരുക്കിട്ടു. ആ വലയത്തുള്ളിൽ അവൻ നിസ്സഹായനായി നിന്നു. ആ പെണ്ണിന്റെ ഒടുങ്ങാത്ത പ്രേമത്തിന് മുന്നിൽ തോറ്റുകൊണ്ട്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.